Hi friends, welcome to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു egg ബിരിയാണിയാണ്. അതിനാവശ്യമായ ഇൻഗ്രീഡിയൻറ്റ് ഞാൻ ഇന്ത്യ ഗേറ്റിൻ്റെ നല്ല നീളമുള്ള റൈസാണ് എടുത്തിരിക്കുന്നത്. ഏത് റൈസ് വേണമെങ്കിലും എടുക്കാം. ഞാനിത് ഈ ഗ്ലാസ്സിൽ 1.5 ഗ്ലാസ് അരി എടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് കഴുകി ഒരു അരമണിക്കൂർ, കുറഞ്ഞത് അരമണിക്കൂറോ 20 മിനിറ്റോ നമുക്കിതൊന്ന് സോക്ക് ചെയ്യാൻ വെക്കാം. ഞാനിത് 3 പ്രാവശ്യം കഴുകി ഒരു 20 മിനിറ്റ് ഞാൻ സോക്ക് ചെയ്യാൻ വെക്കാം കേട്ടോ. ആ സമയം കൊണ്ട് egg ബിരിയാണിക്കുള്ള നമുക്ക് മസാല റെഡിയാക്കാം. ഞാൻ egg ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുള്ള 2 വലിയ സവാള, 2 പച്ചമുളക്, അത് എരിവിനനുസരിച്ച് എടുക്കാം കേട്ടോ. പച്ചമുളക് ഞാൻ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട് വലുത്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില. റൈസിനുള്ള സ്പൈസസ് ആണ് കേട്ടോ. ഇതെല്ലാവർക്കും അറിയാം. പെരുംജീരകം, തക്കോലം, കരയാമ്പു അങ്ങനെയെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യാനുസരണം എടുക്കാൻ പറ്റും. പാൻ അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. നമുക്കിനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്. കൂടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളകും. ഇതൊന്ന് നല്ലോണം ഒന്ന് വാടട്ടെ. സവാള നല്ലോണം വാടിയിട്ടുണ്ട്. നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനൊരു ചെറിയ തക്കാളിയാണ്, നല്ല പഴുത്ത തക്കാളി ഇട്ട് കൊടുക്കുന്നത്. അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ലോണം ഈ സവാളയും തക്കാളിയും എല്ലാവരും നല്ലോണം വാടി മിക്സായി വരട്ടെ. ഇൻഗ്രീഡിയൻറ്റ് കാണിച്ചപ്പോൾ തക്കാളിയുടെ കാര്യം പറയാൻ മറന്നു കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ തക്കാളി ആഡ് ചെയ്യണം കേട്ടോ. സവാളയും തക്കാളിയും എല്ലാം നല്ലോണം വാടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തേക്ക് പൊടികളിടാം. ഒരല്പം മഞ്ഞൾപ്പൊടി, ഈ ചെറിയ ടീസ്പൂണിൽ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ് ഇത്. കാശ്മീരിയാണ് 2 ടീസ്പൂൺ ഉണ്ട്. ഫ്ലെയിം കുറച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകും. 1/4 ടീസ്പൂൺ ഗരം മസാല, കുരുമുളക് പെരുംജീരകം എല്ലാം പൊടിച്ചതാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ കുരുമുളക് പ്രത്യേകിച്ച് ആഡ് ചെയ്യുന്നില്ല. ഇതെല്ലാം നമുക്ക് മിക്സ് ചെയ്യാം. പൊടികളുടെ പച്ചമണം എല്ലാം മാറിയിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എനിക്ക് ഉപ്പ് അല്പം കുറവുണ്ട്, കുറച്ച് ഉപ്പിടുന്നുണ്ട്. ഒരല്പം ഈ മസാലയും സവാള എല്ലാം ഒന്ന് മിക്സ് ആവാൻ വേണ്ടി നമുക്ക് ഒരല്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയാണ്. ഈ സമയത്ത് എന്താ കുറവുള്ളതെന്ന് വെച്ചാൽ അത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ നമുക്ക്. ഞാൻ അല്പം ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് അല്പം ഇതിനകത്തൊരു ചെറിയൊരു മധുരം നല്ലതല്ലേ, വേണമെങ്കിൽ നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാൻ ഞാൻ അല്പം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഉപ്പും പുളിയും എരിവും എല്ലാം കൂടി മധുരമൊക്കെ ഒരു നല്ല ടേസ്റ്റ് അല്ലേ. ഇനി നമുക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ മുട്ട രണ്ടായിട്ട് മുറിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനെ ഒരേന്ന് വേണമെങ്കിൽ അങ്ങനെ ഇടാം.
എല്ലാ മുട്ടയുടെ മുകളിലേക്ക് നമുക്ക് മസാല ഇങ്ങോട്ട് കോട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മുട്ടയുമൊക്കെ മസാല പിടിക്കും. നമുക്ക് അല്പം മല്ലിയിലയും കറിവേപ്പിലയും വിതറി നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ബിരിയാണിയുടെ മസാല റെഡി ആയിട്ടുണ്ട്. നമുക്കിനി റൈസ് ഉണ്ടാക്കാം. നമുക്കിത് മൂടി മാറ്റി വെക്കാം. ബിരിയാണിയുടെ റൈസിനായിട്ട് ഞാൻ പാൻ വെച്ച് അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യുടെ കൂടെ അല്പം വെളിച്ചെണ്ണയും ഞാനൊരു ടേസ്റ്റിന് വേണ്ടി ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയുടെ ടേസ്റ്റും കിട്ടും നമുക്ക്. ഗാർണിഷ് ചെയ്യാനായിട്ട് അല്പം നേരിയ സ്ലൈസ് ആയിട്ട് അരിഞ്ഞ സവാള ഇട്ട് കൊടുക്കാം. നമുക്കത് ഗോൾഡൻ കളറായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ഈ പരുവാകുമ്പോൾ സവാള എടുക്കാം കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് നേരം കൂടി കഴിയുമ്പോൾ ഇത് കരിഞ്ഞു പോകും. ഇത് നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റുമ്പോൾ അവിടെ നിന്ന് ശരിക്കും ഗോൾഡൻ കളർ ആയിക്കോളും. ഈ പരുവത്തിൽ എടുക്കാം കേട്ടോ നമ്മൾക്ക്. അതിനകത്തേക്ക് തന്നെ കാഷ്നട്ടും കിസ്മിസും നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കിസ്മിസും ഇട്ട് കൊടുക്കാം കേട്ടോ. ഫ്രൈ ചെയ്യുമ്പോൾ അല്പം കറിവേപ്പില വേണമെങ്കിൽ ഇട്ട് കൊടുത്തോ കേട്ടോ. കാണാനൊരു ഭംഗിക്കായിക്കോളും ഫ്രൈ ചെയ്ത് വരുമ്പോൾ. നമുക്കിതിനെ കോരിയെടുക്കാം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. ഇതേപോലെ എല്ലാം നമുക്ക് ഫ്രൈ ചെയ്ത് കോരിയെടുക്കാം. ഇതെല്ലാം ഫ്രൈ ചെയ്തിട്ട് ഗ്യാസ് തീ കുറച്ചിട്ടിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു. ഈ സമയത്ത് നമുക്ക് ഈ ഓയിലിലേക്ക് സ്പൈസസ് എല്ലാം ഇട്ട് കൊടുക്കാം. നെയ്യ് ആഡ് ചെയ്യണവർക്ക് ആഡ് ചെയ്യട്ടെ, ഞാൻ ഇത്ര നെയ്യ് ഉപയോഗിക്കണുള്ളൂ. സ്പൈസസ് എല്ലാം നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഈ ഗ്ലാസ്സിൽ നിന്ന് 1.5 ഗ്ലാസ്സാണ് ഞാൻ അരി എടുത്തത്. 3 ഗ്ലാസ്സാണ് ഞാൻ വെള്ളം ഒഴിക്കുന്നത്. ഇതിനകത്തേക്ക് നമുക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അല്പം മുന്തിക്കണം കേട്ടോ വെള്ളത്തിനേലും, കാരണം റൈസിലേക്കും കൂടി വേണ്ടതല്ലേ. ഇനി ഇതൊന്ന് തിളക്കട്ടെ, നമുക്കത് മൂടി വെക്കാം. ഈ സമയത്ത് പൈനാപ്പിളും മറ്റേ ക്യാരറ്റൊക്കെ ആഡ് ചെയ്യുന്നവരുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ ഒന്നും ആഡ് ചെയ്യാറില്ല. സിമ്പിളായിട്ടുള്ള ടേസ്റ്റിയുമായിട്ടുള്ളൊരു ബിരിയാണി. ഇവിടെ അങ്ങനെ എല്ലാ സാധനങ്ങളും ഇടണമെന്ന് അങ്ങനെ ഇഷ്ടമല്ല. നല്ല ടേസ്റ്റിയാണ് ഇത്. ഈ മെത്തേഡിൽ തന്നെ നമുക്ക് ചിക്കനും ചെമ്മീനും എല്ലാം ബിരിയാണി ഉണ്ടാക്കാം. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിത് മാറ്റി നോക്കാം മൂടി. ഞാനൊരു അല്പം ഒരു ചെറിയ തണ്ട് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ മല്ലിയിലയുടെ ഫ്ലേവർ ആ വെള്ളത്തിലേക്ക് ഇറങ്ങും. നമുക്കിനി കുതിർത്തി വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാം.
ചിലവർ നാരങ്ങ നീര് ആഡ് ചെയ്യും കേട്ടോ. പക്ഷേ ഈ റൈസ് അങ്ങനെ ഒട്ടിപ്പിടിക്കൊന്നുമില്ല കേട്ടോ. നെയ്യും വെളിച്ചെണ്ണയൊക്കെ നമ്മ ഒഴിച്ചേക്കണ കാരണം ഇത് ഒട്ടിപ്പിടിക്കൂല ഈ റൈസ്. വെള്ളം ഓവർ വെക്കുന്നതുകൊണ്ടാണ് നമ്മ ക്വാണ്ടിറ്റി അനുസരിച്ച് വെള്ളം വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് റൈസ് കറക്റ്റായിട്ട് കിട്ടും നമുക്ക്. 1.5 ഗ്ലാസ് അരി ഞാൻ എടുത്തേക്കണ, 3 ഗ്ലാസ് വെള്ളം ഇട്ട് എടുത്തേക്കണ. അളവ് കറക്റ്റ് ആയിരിക്കണം കേട്ടോ നമ്മ. ഈ സമയത്ത് നമുക്ക് ഉപ്പൊന്ന് നോക്കാം കേട്ടോ. എൻ്റെ ഉപ്പ് കറക്റ്റാണ്. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നാരങ്ങ നീര് ആർക്കെങ്കിലും ആഡ് ചെയ്യണേ ആഡ് ചെയ്യാട്ടെ. ഈ നേരത്ത് നമുക്കൊന്ന് ഒരു തിള കളിച്ചിട്ട് ഇനി തീ കുറച്ചിടാം. ഇപ്പോൾ തന്നെ തിള വന്നപ്പോൾ നല്ലൊരു സ്മെല്ല് വന്നുണ്ട്. ആ നെയ്യുടെയും വെളിച്ചെണ്ണയുടെയും ആ മല്ലിയിലയുടെ ഒക്കെ നല്ലൊരു സ്മെല്ല് വന്നുണ്ട്. നമുക്കിനി തീ ഒന്ന് കുറച്ചിടാം. എന്നിട്ട് മൂടി വെക്കാം കേട്ടോ. നമുക്കൊരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. തീ വളരെ കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. പകുതി വേവായിട്ടുണ്ട്. നമുക്കിനി ഇത് കുറച്ച് നേരം കൂടി ഒന്ന് വേവിക്കാം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. നല്ലോണം വെന്ത് വെന്ത് വന്നിട്ടുണ്ട്. കറക്റ്റായിട്ട് വെള്ളമൊക്കെ വറ്റി നല്ല ഒട്ടി പിടിക്കാതെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി തീ ഓഫ് ചെയ്യാം. കറക്റ്റ് 10 മിനിറ്റിനുള്ളിൽ ഇത് റെഡി ആയിട്ടാ. റൈസ് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി അല്പം മല്ലിയില ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. അല്പം മല്ലിയില, വറുത്ത് വെച്ചേക്കണ സവാളയും കാഷ്നട്ടും കിസ്മിസും എല്ലാം ഇട്ട് കൊടുക്കും. നമുക്ക് എഗ്ഗും മസാലയും എല്ലാം കൂടി നമുക്ക് വെക്കാം. ഇതിനകത്തേക്ക് നമുക്ക് റൈസും ഇടാം. കണ്ട, റൈസ് നല്ല വിട്ട് വിട്ടിരിക്കണ റൈസ് കണ്ട. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള egg ബിരിയാണി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Okay, bye.